അച്ഛാ, നാളെ ഇങ്ങനെ തട്ടു ഇതൊന്നും വിളിക്കൂല. നാളെ അച്ഛാ നോക്ക്, വിളിക്കൂല.
ഇനിയിപ്പോ ആര് മുട്ടായി മേടിച്ചോണ്ട് വരും?
ഏ, മുട്ടായോ?
അച്ഛനല്ലേ വാവയ്ക്ക് മുട്ടായി മേടിച്ചോണ്ട് വരുന്നത്?
ഏ,
അച്ഛനല്ലേ ജോലിക്ക് പോയിട്ട് വരുമ്പോ വാവയ്ക്ക് മുട്ടായി മേടിച്ചോണ്ട് വന്നത്?
ആ, നാളെ വിളിക്കൂല.
ആ, ഇനി മുതൽ വാവയ്ക്ക് മുട്ടായും ഇല്ല.
അച്ഛാ, ഞാൻ വിളിക്കൂല. അച്ഛൻ ഒരുങ്ങിയാണോ? ഇതേ പേരും പറയും, ഇതേ ടോയില് പേരും പറയും. അവയെ പറ്റുണ്ട്. ഇത് വിളയിക്കൂല അച്ഛൻ.
അതെന്ത് വിളി കേക്കാത്ത?
നാളെ കൊന്നാണെന്ന് വാവാ.
ആര്? ഷോ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
വക്കാവൂല, ടീച്ചർ നോക്കിട്ട് മാറ്റാം. ഇനി എന്തോ ചെയ്യും? ആ, ഒരു അടിയുണ്ട്. പോയി കളിപ്പാട്ടുണ്ട് വാ.
എന്തിന്?
അച്ഛനെ ഇങ്ങനെ വലിച്ചോണ്ട് പോയി കളിപ്പാട്ട് വാ.
എന്തോ കളിപ്പാട്ടാ? രാത്രിയായി, നമുക്ക് നാളെ എടുക്കാം കളിപ്പാട്ടം. ഉം.
തോത്തേ കളിപ്പാട്ട് ഇട്ടോണ്ട്.
ഏ, ഡോക്ടറുടെ കളിപ്പാട്ടോ? നമുക്ക് നാളെ രാവിലെ എടുക്കാം.
ആ,
അച്ഛൻ ഉറങ്ങിക്കാണും.
പോയി ഇട്ടിട്ട് വാ.
അവിടെയൊക്കെ ലൈറ്റ് ഓഫാക്കി. എത്ര മണിയായെന്നറിയാമോ? പതിനൊന്ന് മണിയായി. ഉറങ്ങണ്ടേ?
ഉറങ്ങണം.
ഉം, ഉറങ്ങാം നമുക്ക്.
ആ, കൊച്ചു കഴിഞ്ഞിട്ട് അച്ഛൻ വിളിക്കാം.
അച്ഛൻ ഏ
ആ, കൊച്ചു കഴിഞ്ഞിട്ട് അച്ഛൻ വിളിക്കാം.
ഉം.
അച്ഛൻ വിളിക്കും.
അച്ഛൻ ഇപ്പൊ എന്തോ ചെയ്യുന്നു?
അച്ഛൻ കിടക്കുന്നു.
അപ്പൊ പിന്നെ നമുക്കും കിടക്കണ്ടേ?
ആ, ഉറങ്ങണം.
ഉറങ്ങണ്ടേ? പതിനൊന്ന് മണിയായില്ലേ?
ആ, ഉറക്കം വരൂലേ?
വാവയ്ക്ക് ഉറക്കം വരൂലേ? എന്നാലല്ലേ നമുക്ക് നാളെ രാവിലെ എണീച്ച് ദോശ തിന്നണ്ടേ?
രാവിലെ ദോശ തന്നല്ലേ?
എത്ര ദോശ വേണം?
എന്താ ചോദിച്ചാ?
എന്തോ കറി വേണം?
എന്തോ?
എന്തോ കറി വേണം വാവയ്ക്ക്?
മുട്ടക്കറി വേണോ?
മുട്ടക്കറിയാണോ ഇഷ്ടം, ഗ്രീൻ പീസ് കറിയാണോ ഇഷ്ടം?
ഗ്രീൻ പീസ്.
മുട്ടക്കറി വേണ്ടേ?
മുട്ടക്കറി വേണ്ട, എനിക്ക് എട്ട് വേണ്ട മുട്ടക്കറി. ഇതിൽ മുട്ടുണ്ട്.
ഏ,
ഇത് പച്ചക്കറിയിലേക്ക് മുട്ടുണ്ട്. ആ, എനിക്ക് ദോശ മതി. ദോശ കൈ മുക്കിയിട്ട് ഇങ്ങനെ ആ ഇങ്ങനെ തിന്നു.
ഉച്ചയ്ക്ക് എന്തോ വേണം?
ഉച്ചയ്ക്ക് ഒന്നും വേണ്ട, ചോറ് വേണ്ട.
ചോറ് വേണ്ട? വാവയ്ക്ക് വിശക്കൂലേ? ചോറ് വേണം. ചോറിൻ്റെ കൂടെ എന്തോ കറി വേണം?
എനിക്ക് ചോറിൻ്റെ കൂടെ പച്ചക്കറി വേണം.
ഉം. ഉം. പച്ചക്കറിയും.
പച്ചക്കറി കൊണ്ടുവാ. ആ, ഞാൻ രാവിലെ കഴിക്കാം.
ആ ആ ഉറങ്ങിക്കോ, രാവിലെ എണീക്കാം.
അമ്മ എഴുതി കിടക്കാം.
ആ, ഗുഡ് നൈറ്റ്.
അമ്മ ലൈറ്റ് അടിക്കാം. അമ്മ ബാ.
ലൈറ്റ് അണയ്ക്കട്ടെ?
ആ.